പ്രിയമുള്ളവരെ, നാട്ടിൽ വല്ലാത്ത ദുരിതത്തിലാണ്, പ്രയാസങ്ങളിലാണ് ആളുകളുള്ളത്. മഴ ഇല്ലാത്തതിൻ്റെ ബുദ്ധിമുട്ട്, ചൂടിൻ്റെ ആധിക്യം, അത് മുഖേന മരണങ്ങൾ പോലും സംഭവിക്കുന്നു. അതിൻ്റെ പ്രയാസങ്ങൾ നമുക്കറിയാം. കാരണം നമ്മൾ നാട്ടിൽ വിളിക്കുമ്പോൾ എപ്പോഴും അവിടെ നിന്നിങ്ങോട്ട് കേൾക്കുന്ന ഒരു പരാതി അതാണ്, സഹിക്കാൻ പറ്റാത്ത ചൂടാണെന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, ഇവിടെ മനസ്സിലാക്കേണ്ടത്, ഒരു മഴ പെയ്താൽ ചിലപ്പോൾ ഒരു മഴയൊന്ന് പെയ്ത ആളുകൾ പറയും നന്നായി പെയ്തില്ല, അങ്ങനെ വന്ന് അങ്ങനെ പോയി. അതിനപ്പുറം അള്ളാഹുവിലേക്ക് അതിനെ ബന്ധപ്പെടുത്തുന്നില്ല. ഇന്നലെ പെയ്തു, ഇന്ന് ഇന്ന് പെയ്തില്ല, അങ്ങനെ ഒരുതരം ഒരു ഒരു അള്ളാന്റെ നിഅമത്താണ് എന്ന് മനസ്സിലൊരു ബോധം വരാത്ത വർത്താനാണ് മഴ പെയ്താ പോലും ആളുകൾ പറയുന്നത്. വനസ്സൽനാ മിനസ്സമാഇ മാഅ മുബാറക, ആകാശ ലോകത്ത് നിന്ന് ബർക്കത്തുള്ള വെള്ളം ഇറക്കിത്തരുന്നത് നാമാണെന്നാണ് അള്ളാഹു പറഞ്ഞത് മഴയെപ്പറ്റി. അത് ബർക്കത്തുള്ള വെള്ളമാണ്, അത് അള്ളാഹുവിന്റെ നിഅമത്താണ്. ഓർമ്മ വേണം, ബോധം വേണം. മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചത് കൊണ്ട് മഴ പെയ്യൂല. അള്ളാഹിന്റെ റസൂലിന്റെ കാലത്ത് മഴയ്ക്ക് വേണ്ടി നിസ്കരിക്കുന്നതിന് മുമ്പ് പറഞ്ഞ എല്ലാവരും ആത്മാർത്ഥമായി മൂന്ന് ദിവസം തൗബ ചെയ്യാനാണ് പറഞ്ഞത്. നന്നായി തൗബ ചെയ്യുക. എന്നിട്ട് മൂന്നാമത്തെയോ നാലാമത്തെ ദിവസമാണ് മൈതാനത്തേക്ക് നിസ്കാരത്തിന് വേണ്ടി പുറപ്പെടാൻ പറഞ്ഞത്. കാരണം പാപങ്ങൾ അധികരിക്കുമ്പോ അള്ള മഴയെ പിടിച്ചു വെക്കും. എടുത്തു പറഞ്ഞൊരു കാര്യമാണ്, പാപങ്ങൾ അധികരിക്കുമ്പോ മഴയെ പിടിച്ചു വെക്കും. അപ്പൊ അള്ളാന്റെ റഹ്മത്താകുന്ന മഴ തടയപ്പെടാനുള്ള കാരണങ്ങളിൽ ഒന്നെന്താ? ഒന്നെന്താ? പാപങ്ങൾ അധികരിക്കുന്നതാണ്. ആത്മാർത്ഥമായി തൗബ ചെയ്യണമെങ്കിലേ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അനുഗ്രഹമാകുന്ന മഴ വർഷിക്കുകയുള്ളൂ. വിശുദ്ധ ഖുർആനിൽ ഒരായത്തുണ്ട്, വലൗ അന്ന അഹ്ലൽ ഖുറാ ആമനൂ വത്തഖൗ ലഫതഹ്നാ അലൈഹിം ബറകാത്തിൻ മിനസ് സമാഇ വൽ അർള്. ആളുകൾ അള്ളാഹുവിനെ സൂക്ഷിച്ചാലേ, തഖ്വയുണ്ടായാലേ, തൗഹീദുണ്ടായാലേ അള്ളാഹു മഴ പെയ്യിപ്പിക്കുന്നു, ആകാശലോകത്തുനിന്ന് ബർക്കത്തുകൾ ഇറക്കുന്നു. അതുകൊണ്ട് ആത്മാർത്ഥമായി നമ്മൾ തൗബ ചെയ്യുക, നമ്മുടെ നാട്ടിലുള്ളവരോട് അക്കാര്യം പറയുക. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ കാരുണ്യം തടയപ്പെടുന്ന വിഷയങ്ങൾ എന്തൊക്കെയുണ്ടോ അതെല്ലാം മനസ്സിലാക്കി റബ്ബിലേക്ക് നമ്മൾ കൂടുതൽ അടുക്കാൻ ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നാട്ടിലെ ബാധിച്ചിട്ടുള്ള വരൾച്ചയിൽ അള്ളാഹു എത്രയും വേഗം മോചനം നൽകട്ടെ. ആളുകൾക്കാവുന്നത്ര മഴയെ, അള്ളാഹുവിന്റെ നിഅമത്താകുന്ന മഴയെ അള്ളാഹു സുബ്ഹാനഹു വ തആല വർഷിപ്പിച്ചു കൊടുക്കുമാറാവട്ടെ. അത് മുഖേന നമ്മുടെ നാട്ടിൽ ബാധിച്ചിട്ടുള്ള എല്ലാ വിപത്തുകളിൽ നിന്നും അള്ളാഹു എത്രയും വേഗം അള്ളാഹു വിടുതി നൽകുമാറാവട്ടെ.